Hello, good evening. V C F എമ്മിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുട്ടി ക്രാഫ്റ്റാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എന്നതേപോലെ തന്നെ ഇന്ന് നമ്മൾ ചിരട്ട വെച്ചിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ചിരട്ട താമരയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു താമര കുളവും ഒക്കെ ആയിട്ടുള്ള ഒരു കൊച്ചു ഗിഫ്റ്റ് ഐറ്റമായിട്ടോ പേപ്പർ വെയിറ്റ് ആയിട്ടോ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ ചിരട്ട താമരയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചധികം ചിരട്ടകളൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ആദ്യം താമരപ്പൂവിൻ്റെ ഇതൾ പോലെ ചെറിയ ചെറിയ ഇതളുകളായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന, ഇതളിൻ്റെ ഷേപ്പിൽ വെട്ടിയെടുത്തിരിക്കുന്ന ചിരട്ടയുടെ ആ ഇതളുകളെല്ലാം കൂടി ഒട്ടിച്ച് അത് നല്ലൊരു താമര പൂവാക്കി മാറ്റുകയാണ് ആദ്യം നമ്മൾ ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ കുളം തന്നെ സെറ്റ് ചെയ്യുന്നത്. ഒരു ചട്ടി താമര പോലെ ഒരു ചിരട്ട താമര.
Now it's pouring through my veins, but I said you're the spark to blame. And it's fire, burning holes inside my brain. Fire, fire. I know some days with you it's paradise, but now you spin me in a web with all your lies. Want you to feel the way I feel inside. I'm reaching out for help, you got me in a riptide. You call me crazy now, but you don't understand. I'm calling out to you. Can you hear a thing? 'Cause you lit the match that ignites the flame. I'm the T N T, but you're the spark to blame. And it's fire, burning holes inside my brain. Feel the fire, heat that melts us down again. Now it's pouring through my veins, but I said you're the spark to blame. And it's fire, burning holes inside my brain. Fire, fire. Be the wind to change my fate. Yeah, please
അങ്ങനെ നമ്മൾ താമര പൂ സെറ്റ് ചെയ്തിട്ട് തന്നെ ഇനി ആ താമര പൂ നിർത്താൻ പറ്റിയ ഒരു ചെറിയ താമര കുളം നമ്മൾ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു താമര ചിരട്ട വെച്ചിട്ട് നമ്മളൊരു കുളത്തിൻ്റെ ഷേപ്പിലായിട്ട് ഒരു ചട്ടി പോലെ, അതെ ചട്ടി പോലെ ആക്കിയെടുത്തിരിക്കുകയാണ്. ഒരു ഒരു വേറെ ഒരു വെറൈറ്റി ഷേപ്പിലാണ് ആ ചട്ടി നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് നമ്മൾ ഈ താമര പൂവ് നമ്മൾ ഫിക്സ് ചെയ്യുകയാണ്.
This fire burning holes inside my brain.
അങ്ങനെ നമ്മുടെ ഈ താമരപ്പൂവ് റെഡി ആയിട്ടുണ്ട്. നമ്മൾ താ ഒരു താമര മുട്ടും അതേപോലെ അതേപോലെ തന്നെ താമരയുടെ ഒരു ചിരട്ട താമരയ്ക്ക് എങ്ങനെ എങ്ങനെ ഒരു ചട്ടി താമരയിൽ ഉണ്ടാവുന്നു അതേപോലെയൊക്കെ തന്നെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു താമര മുട്ടുണ്ട്, രണ്ട് താമര ഇതൾ ഇലയുണ്ട്, അതേപോലെ താമര പൂവും നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ പെയിൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചതിനേക്കാളും ഭംഗിയായിട്ടാണ് നമ്മൾ പെയിൻറ്റ് ചെയ്തപ്പോഴത്തേക്ക് ആ വർക്ക് കംപ്ലീറ്റ് ആയത്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അതേപോലെ ഈ വർക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഒക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറക്കാതെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.